ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിനുശേഷം അവർക്ക് നോർമലായിട്ടുള്ള ലൈഫിലേക്ക് വീണ്ടെടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കാർഡിയാക് റീഹാബിലിറ്റേഷൻ എക്സസൈസുകൾ എന്ന് പറയും. ആർക്കും എവിടെ റൂമിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഈ വ്യായാമങ്ങൾ നമ്മൾ കസേരമേൽ ഇരുന്ന് തന്നെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എക്സസൈസ് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുമ്പായിട്ട്, പിന്നെ വൈകുന്നേരത്തെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് പൾസുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുന്നത് നല്ലത്. നമ്മളെ പൾസ് എത്രയാണെന്നുള്ളത് നോട്ട് ചെയ്യാം. ബ്ലഡ് പ്രഷർ നോക്കാനുള്ള സംവിധാനമുള്ള ബ്ലഡ് പ്രഷർ not ചെയ്യാം. മുമ്പും പിമ്പുള്ള ഒരു എക്സസൈസ് ഡയറി ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കസേരയിൽ ഇരിക്കുക, തല മേലോട്ട് ഉയർത്തുക, എന്നിട്ട് ശ്വാസം ഉള്ളോട്ട് എടുക്കുക, എന്നിട്ട് പതിയെ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ശ്വാസം പുറത്തോട്ട് വിട്ടിട്ട് താഴോട്ട് കൊണ്ടുവരിക. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇതിങ്ങനെ എത്ര പ്രാവശ്യം പറ്റുമോ അത്രയും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കസ് ഇത് കസ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ മേലോട്ട് കൊണ്ടു ബ്രീത്ത് ഉള്ളോട്ട് എടുക്കുമ്പോൾ ഈ ഷോൾഡർ മേലോട്ട് കൊണ്ടുപോവുക, പുറത്തോട്ട് വിടും, അങ്ങോട്ട് വരിക. Breathe in, breathe out, breathe in, breathe out, in, breathe out. ഇനി ഇത് കൈ ഈ കൈ ഇവിടെ വെക്കുക, എന്നിട്ട് ഈ കൈ മെല്ലെ ഉയർത്തുക. Breathe in, breathe out, breathe in, breathe out. എന്നിട്ട് ഈ കൈ മാറ്റി breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇനി നമ്മൾ കൈ മേലോട്ട് കൊണ്ടുപോക്കെ, ഷോൾഡറിലേക്ക് വെക്കുക, ഇതാണ്ട് മേലോട്ട് ഉയർത്താം. ഉള്ളോട്ട് ശ്വാസം ഉള്ളോട്ട് എടുക്കുമ്പോൾ മുകളിലോട്ട് പൊക്കുക, എന്നിട്ട് മെല്ലെ ഇൻ പുറത്തോട്ട് വിടുമ്പോൾ താഴോട്ട് കൊണ്ടുപോകുക. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇനി ഒരു കൈ മാത്രമായിട്ട് breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇനി നമുക്ക് വെച്ചാൽ കൈ ഇതങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വെച്ച് ഇതാ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു വരം വരെ ഇങ്ങോട്ട് കൊണ്ടുപോകാം. Breathe in, Breathe out, breathe in, breathe out, breathe in, breathe out. Okay, ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വരെ തൊട്ട് ചെയ്യുക. Okay, breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. അടുത്തൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ വയറുമ്മിൽ കൈ വെക്കാം നന്നായിട്ട് ഇതാ. എന്നിട്ട് നമ്മളിത് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ breathe in, breathe out, breathe out, breathe in, breathe out. ശ്വാസം ഉള്ളോട്ടെടുക്കുക, പുറത്തോട്ട് വിടുക. ഇനി ഇവിടെ കൈ വെക്കുക. ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോട്ടെ. Breathe in, breathe out, breathe in, breathe out. ഇനി കൈ കുറച്ചുകൂടി മേലോട്ട് കൈ കൊണ്ടുപോകാം. എന്നിട്ട് breathe in, breathe out, breathe in, breathe out. ഇനി കൈ മെല്ലെ നല്ല ശാന്തമായിട്ട് പുറത്തോട്ട് വെക്കുക. എന്നിട്ട് ഇനി കാല് കാലിങ്ങനെ വെക്കുക. One two one two one two three four. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ഒരു കാല് മേലോട്ട് വെക്കുക, ഇവിടെയും വെക്കുക. ഓക്കെ, എന്നിട്ട് one two three four five six seven eight nine ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ എക്സസൈസൊക്കെ നമ്മളെ ഹൃദയത്തിന് വളരെ സേഫാണ്, ആർക്കും ചെയ്യാം. മനസ്സിലായോ? ഇനി ഇത് കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് breathe in, Breathe in, breathe out. ഇനി കൈ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വെക്കുക. എന്നിട്ട് ഇതങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. One two one two one two three four. ഇനി വലത് കയ്യിലെടുത്ത് ഇനി കൈ കാല് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളോട്ട് എടുക്കുക. വിധ breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe. ഇനി ഇനി എന്താ ചെയ്യുന്നത്? കൈ ഇങ്ങനെ മേലോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് breathe in, breathe in, breathe out, breathe out, breathe in, breathe out. ഇതുപോലെ രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. Breathe in, breathe out, breathe in. One two three. ഇവിടെ ഇങ്ങനെ കൈ വെക്കുക, ഇവിടെ അങ്ങോട്ട്. Breathe in, breathe out, breathe in, breathe out. അതങ്ങനെ അങ്ങോട്ട് മുമ്പോട്ടുണ്ട്. Breathe in. ഇനി കൈയെടുത്തിട്ട് തുടമൽ വെക്കുക. ഓക്കെ, കാലങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ശരി, ഫോർ. കാല് കേട്ടോ, മേലോട്ടും അങ്ങോട്ടും. One two three, one two. കാല് മേലോട്ട് പൊക്കുക, കൈ താഴോട്ട്. ഇത് ഇൻസ് ബ്രീത്ത് ഇൻ മേലോട്ട് കൊണ്ടുപോവുക. ശ്വാസം വിടുമ്പം പുറത്ത് പോവുക. സ്പീഡ്. Breathe in, breathe in. അടുത്തൊരു എക്സസൈസ്.
ഇനി മേലോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് നാല് വരെ എണ്ണുമ്പോൾ താഴെ കൊണ്ടുപോകുക. Breathing one two three four. മേലോട്ട് പൊക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് മുതൽ നാല് വരെ എണ്ണുമ്പോൾ താഴെ one two three four. Okay, ഈ എക്സസൈസൊക്കെ ചെയ്യുക. ഇനി ഞാൻ മറ്റ് എക്സസൈസുകൾ നിങ്ങളോട് കാണിച്ചു തരാം. ഓക്കെ, മറ്റ് എക്സസൈസുകൾ അടുത്ത ദിവസങ്ങളിൽ കാണിക്കാം. ബൈ.